വെള്ളത്താൽ ചുറ്റപ്പെട്ട വീടിനകത്ത് നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത തരത്തിൽ ബുദ്ധിമുട്ടുന്ന തൃക്കരിപ്പൂർ വടക്കേക്കോവലിലെ അഞ്ചില്ലത്ത് സഫിയയെ അഗ്നിരക്ഷാ സേനാംഗങ്ങളും സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാരും മാറ്റിപ്പാർപ്പിച്ചു. അസുഖബാധിതയായ വയോധികയെ സ്ട്രെച്ചറിൽ കിടത്തിയാണ് ബന്ധുവീട്ടിലേക്ക് മാറ്റിയത്.
വർഷങ്ങളായി പടന്ന ഒമ്പതാം വാർഡിലെ എൺപത് വയസ്സ് പിന്നിട്ട അഞ്ചില്ലത്ത് സഫിയയുടെ വീട് വെള്ളത്താൽ ചുറ്റപ്പെട്ടു. വീട്ടിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ അകലെയുള്ള ബന്ധുവീട്ടിലേക്ക് കുടുംബത്തെ മാറ്റി പാർപ്പിച്ചു. കട്ടിലിൽ എഴുന്നേറ്റിരിക്കാൻ ശ്രമിക്കുന്നതിനിടെ താഴെ വീണ് തുടയെല്ലിന് ഗുരുതര പരിക്കേറ്റ് ചികിത്സയിലാണ് സഫിയ. നിൽക്കാനോ ഇരിക്കാനോ കഴിയാത്ത അവസ്ഥയിൽ ആശുപത്രിയിലേക്ക് പോകാൻ റോഡില്ലാതെ ബുദ്ധിമുട്ടിയ സഫിയയ്ക്ക് കഴിഞ്ഞ വർഷം ജനപ്രതിനിധികളുടെ ഇടപെടലിൽ ചെറിയൊരു വഴിയായിരുന്നു തുറന്നു കിട്ടിയത്. ഇവർക്കൊപ്പം മകൾ സലീനയും കൊച്ചുമക്കളുമാണ് താമസിച്ചു വരുന്നത്. മഴ കനത്തതോടെ ഇവരുടെ വീടിന്റെ മൂന്ന് ഭാഗത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നു. ഇവരുടെ ദുരിതമറിഞ്ഞ് തിങ്കളാഴ്ച തൃക്കരിപ്പൂർ അഗ്നിരക്ഷാ നിലയത്തിലെ സ്റ്റേഷൻ ഓഫീസർ കെ വി പ്രഭാകരന്റെ നിർദ്ദേശപ്രകാരം സേനാംഗങ്ങളും സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാരുമാണ് വയോധികയെ ബന്ധുവീട്ടിലേക്ക് മാറ്റിയത്. Civil defence post warden K N C Ibrahim, volunteer K Rupesh എന്നിവരുടെ നേതൃത്വത്തിൽ സ്ട്രെച്ചറിൽ കിടത്തിയാണ് സഫിയെ ബന്ധുവീട്ടിലേക്ക് മാറ്റിയത്. Network news, Trikaripur.